അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയമുള്ളവരെ, ബൈത്തുൽ മഅമൂർ ആകാശലോകത്തെ കഅബയാണ്. ഒരു ദിവസം എഴുപതിനായിരം മലക്കുകൾ അവിടെ വന്ന് ആരാധന നിർവഹിക്കും. ഒരിക്കൽ ആരാധന നിർവഹിച്ച മലക്കിന് പിന്നെ ഖിയാമത്ത് നാൾ വരെ അതിനവസരമില്ല. അപ്പം എത്രയാണ് അള്ളാഹുവിൻ്റെ മലക്കുകളുടെ എണ്ണം? സുബ്ഹാനല്ലാഹ്. ഈ മലക്കുകളുടെയൊക്കെ നേതാവാണ് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം. ആ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം മൂന്ന് കൂട്ടർക്കെതിരിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. അതിന് ആമീൻ പറയുന്നത് ലോകഗുരു മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അതിലൊരു പ്രാർത്ഥന നമ്മൾ ഈ നിലകൊള്ളുന്ന റമദാനുമായി ബന്ധപ്പെട്ടാണ്. ജിബ്രീൽ പ്രാർത്ഥിക്കുകയാണ്, ഒരുവന് റമദാൻ കിട്ടിയിട്ട് അതുവഴി അവൻ്റെ പാപങ്ങൾ പൊറുക്കപ്പെട്ടില്ല എങ്കിൽ ആ റമദാനിൽ അള്ളാഹുലേക്ക് കൈ ഉയർത്തി പ്രാർത്ഥിച്ച് പടച്ചോനെ പുറത്തു തരണേ എന്ന് കെഞ്ചി കണ്ണുനീർ വാർത്ത്, അതുപോലെ സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിച്ച് തഖ്വ ഉൾക്കൊണ്ട് അങ്ങനെ അവൻ്റെ പാപങ്ങൾ പൊറുക്കപ്പെട്ടില്ല എങ്കിൽ അവൻ നശിച്ചു പോകട്ടെ എന്നാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് ആമീൻ പറഞ്ഞു. അപ്പം ഈ പുണ്യ റമദാൻ വിട്ട് പിരിയുന്നതിന് മുമ്പ് നിർബന്ധമായും നമുക്ക് കിട്ടേണ്ട ഒന്നാണ് അള്ളാഹുവിങ്കിൽ നിന്നുള്ള മഗ്ഫിറത്ത്, പാപമോചനം എന്നുള്ളത്. ഇല്ലെങ്കിൽ നമ്മൾ നശിച്ചു പോകും. ജിബ്രീലിൻ്റെ പ്രാർത്ഥന നമുക്കെതിരാകും. എങ്ങനെയാണ് നമ്മുടെ പാപങ്ങൾ മുഴുവനായി പൊറുക്കപ്പെടുക? നമ്മുടെ പല സൽക്കർമ്മങ്ങളുടെ മഹത്വമായി അള്ളാഹുവിൻ്റെ റസൂല് പാപങ്ങൾ പൊറുക്കപ്പെടുമെന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ ചെറിയ പാപങ്ങളാണ് എന്ന് ഉലമാക്കൾ വിശദീകരിക്കുന്നത് കാണാം. അപ്പം നമ്മുടെ പാപങ്ങളിൽ ചെറുതെന്നോ വലുതെന്നോ വ്യത്യാസമില്ലാതെ പൊറുക്കപ്പെടാനുള്ള മാർഗം നിഷ്കളങ്കമായ തൗബയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യവിശ്വാസികളായി നമ്മളെ വിളിച്ചിട്ട് പറയാണ്, യാ അയ്യുഹല്ലദീന ആമനു, ഏ സത്യവിശ്വാസികളെ, തൂബൂ ഇലല്ലാഹി തൗബത്തൻ നസൂഹ, നിങ്ങൾ നിഷ്കളങ്കമായി അള്ളാഹുലേക്ക് തൗബ ചെയ്ത് മടങ്ങി. അസാ റബ്ബുക്കും അൻ യുകഫിറ അൻകും സയ്യിആതിക്കും, അങ്ങനെയെങ്കിൽ നിങ്ങളുടെ പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മായ്ച്ചു തന്നേക്കും. അപ്പം നമ്മുടെ എല്ലാ പാപങ്ങളും പൊറുക്കാനുള്ള മാർഗമാണ് തൗബ. അത് നിഷ്കളങ്കമാവണം. എപ്പോഴാണ് നമ്മുടെ തൗബ നിഷ്കളങ്കമാവുക? അതിന് മൂന്ന് നിബന്ധനകൾ ഉലമാക്കൾ വിശദീകരിക്കുന്നത് കാണാം. ഒന്ന്, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തെറ്റിൽ നിന്ന് വിട്ടു നിൽക്കണം. രണ്ട്, ചെയ്തു പോയ തെറ്റുകളെക്കുറിച്ചുള്ള ഖേദം വേണം. പടച്ചോനെ പറ്റിപ്പോയല്ലോ, ചെയ്തു പോയല്ലോ എന്ന ഖേദം നമ്മുടെ മനസ്സിലുണ്ടാവണം. അപ്പോഴാണ് നമ്മുടെ ഹൃദയം പിടയുക, കണ്ണ് നിറയുക. അങ്ങനെ പിടയുന്ന ഹൃദയത്തിനും ഉറ്റിറ്റ് വീഴുന്ന കണ്ണുനീർ തുള്ളിക്കും അള്ളാഹുവിൻ്റെ അടുക്കലേറെ മഹത്വമുണ്ട്. അങ്ങനെ ആ ഒരു പിടയുന്ന മനസ്സോടെ പടച്ചോനെ പറ്റിപ്പോയി പുറത്തു തരണേ എന്ന് പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പാപങ്ങൾ മാപ്പാക്കും. അപ്പം അതാണ് രണ്ടാമത്തെ നിബന്ധന. മൂന്നാമത്തത്, ദൃഢനിശ്ചയം വേണം, ഇനി ഒരിക്കലും ആ തിന്മകളിലേക്ക് മടങ്ങുകയില്ല എന്ന്. റമദാൻ കഴിഞ്ഞാൽ വീണ്ടും ശവ്വാലിൻ്റെ പൊന്നമ്പിളി മാനത്ത് തെളിയുന്നതോടുകൂടി മുമ്പ് ചെയ്തിരുന്ന തിന്മകളിലേക്കൊക്കെ മടങ്ങണം എന്ന നീയത്തും ആഗ്രഹവുമാണ് നമ്മുടെ മനസ്സിലുള്ളതെങ്കിൽ നമ്മുടെ തൗബ നിഷ്കളങ്കമല്ല. അതുകൊണ്ട് തന്നെ ഇനി ഒരിക്കലും ആ തിന്മകളിലേക്ക് മടക്കമില്ല. ഈ നന്മകൾ ഞാൻ ഇനി റമദാന് ശേഷം തുടർത്തും, തെറ്റുകളിൽ നിന്ന് വിട്ടുനിന്ന ആ ശീലം ഇനിയും തുടരും എന്ന ദൃഢനിശ്ചയം നമുക്കുണ്ടാവണം. ഇനി നാലാമതൊരു നിബന്ധന കൂടിയുണ്ട്. അത് സൃഷ്ടികളുമായി ബന്ധപ്പെട്ടതാണ്. നമ്മൾ ചെയ്ത തെറ്റുകൾ സൃഷ്ടികളോടാണെങ്കിൽ അവരെന്തെങ്കിലും ചീത്ത പറഞ്ഞതാണ്, തല്ലിയതാണ്, അല്ലെങ്കിൽ ആരിൽ നിന്നെങ്കിലും അന്യായമായി എടുത്തതാണ്, അങ്ങനെയെങ്കിൽ അവരോടുകൂടി പൊരുത്തം ചോദിക്കണം. അപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ എടുത്തതാണെങ്കിൽ തിരിച്ചു കൊടുത്ത് മാപ്പ് ചോദിക്കുക. ഈ പറഞ്ഞ നാല് നിബന്ധനകൾ പാലിച്ച് നിഷ്കളങ്കമായി അള്ളാഹുലേക്ക് തൗബ ചെയ്ത് മടങ്ങിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും പുറത്തു തരും. അള്ളാഹുവിൻ്റെ മഗ്ഫിറത്ത് എന്ന മഹത്തായ ഔദാര്യവും അനുഗ്രഹവും നമുക്ക് മേൽ വർഷിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിൽ പാപങ്ങളൊക്കെ പൊറുക്കപ്പെട്ടവരായി റമദാനിനെ യാത്രയാക്കുന്ന മഹാഭാഗ്യവാന്മാരിൽ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.